നമസ്കാരം. തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദിന്റെ ഒളിത്താമസത്തിലെ വിശദാംശങ്ങൾ കണ്ടെത്താൻ NIA. കൂടുതൽ അന്വേഷണങ്ങൾക്കായി NIA സംഘം കാസർകോടെത്തി. കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ മഞ്ചേശ്വരത്ത് എത്തിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി സവാദിന്റെ ഭാര്യയെ ചോദ്യം ചെയ്യും. ഭാര്യയിൽ നിന്നും മൊഴിയെടുത്ത ശേഷം സവാദിനെ വിശദമായി ചോദ്യം ചെയ്യും. പോപ്പുലർ ഫ്രണ്ടിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശക്തമാണ് എന്ന് NIAയും വിലയിരുത്തുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. വൈകാതെ അത്തരം കേന്ദ്രങ്ങളിൽ NIA raid നടത്തുമെന്നും സൂചനയുണ്ട്. അതേസമയം സവാദിന്റെ മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിൽ നിന്നും കണ്ടെത്തിയ 2 മൊബൈൽ ഫോണുകളിൽ നിന്ന് ഇയാൾക്ക് ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെ കുറിച്ചുള്ള വിവരം ലഭിച്ചതായും അറിയാനാവുന്നു. ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം ഇതേക്കുറിച്ചുള്ള അന്വേഷണം ശക്തമാക്കും. മഞ്ചേശ്വരം സ്വദേശിയായ ഇയാളുടെ ഭാര്യ പിതാവിൽ നിന്നും വിവാഹം നടത്തിക്കൊടുത്തവരിൽ നിന്നും മൊഴിയെടുക്കും. വിവാഹരേഖകളും പരിശോധിക്കും. കർണാടകത്തിലെ ഉള്ളാൾ എന്ന സ്ഥലത്തെ ഒരു ആരാധനാലയത്തിൽ വെച്ചാണ് സവാദിനെ പരിചയപ്പെട്ടത് എന്ന് ഇയാളുടെ ഭാര്യ പിതാവ് മൊഴി നൽകിയിട്ടുണ്ട്. ഉള്ളാളിലും പരിശോധന നടത്തും. വിവാഹത്തിന് എത്ര നാൾ മുൻപ് ഇയാൾ ഇവിടെ എത്തി, മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നതടക്കം അന്വേഷിക്കും. അതിനിടെ വിവാഹമടക്കമുള്ള വിവരങ്ങൾ സംസ്ഥാന ഇന്റലിജൻസും ശേഖരിച്ചിട്ടുണ്ട്. മംഗലാപുരത്തിനടുത്ത് ഉള്ളാളിലെ ഒരു ആരാധനാലയത്തിൽ വെച്ചാണ് സവാദിനെ പരിചയപ്പെട്ടത്. അനാഥനാണ് എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ സമ്മതിച്ചത് എന്നാണ് ഭാര്യ പിതാവിന്റെ വെളിപ്പെടുത്തൽ. ഇത് പൂർണ്ണമായും NIA വിശ്വസിച്ചിട്ടില്ല. ഇതിനൊപ്പം തന്നെ സവാദിന്റെ ഭാര്യ വീടിന് നിരോധിത സംഘടനകളുമായി ബന്ധമുണ്ടോ എന്നും പരിശോധിക്കും. സ്പെഷ്യൽ ബ്രാഞ്ചിനെയോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയോ അറിയിക്കാതെ അതിരഹസ്യമായാണ് NIA സംഘം ഇവിടേക്ക് എത്തിയത്. കാസർഗോഡ് എത്തിയ ശേഷം മാത്രമാണ് വിവരം പോലീസിനെ അറിയിച്ചത്. ഭാര്യയെ ചോദ്യം ചെയ്യുന്നതോടെ വിശദവിവരങ്ങൾ കിട്ടുമെന്നാണ് NIAയുടെ പ്രതീക്ഷ. ഭാര്യയുടെ അച്ഛനെയും ചോദ്യം ചെയ്യും. പ്രതിയായ സവാദ് കണ്ണൂരിൽ ഒളിവിൽ താമസിച്ചത് മൂന്നിടങ്ങളിലായിരുന്നു. വളപട്ടണം മന്നയിൽ 5 വർഷവും ഇരിട്ടി വിളക്കോട്ട് 2 വർഷവും മട്ടന്നൂർ ബേരത്ത് 9 മാസവുമാണ് ഒളിവ് ജീവിതം നയിച്ചത്. വിവാഹശേഷം വളപട്ടണത്താണ് എത്തിയത്. പിന്നീട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ സഹായവുമായി എത്തി. പ്രദേശത്തെ ഒരു പഴക്കടയിലാണ് ആദ്യം ജോലി നോക്കിയത്. ഒരു വർഷത്തിനു ശേഷം മരപ്പണി പഠിക്കാൻ പോയി. തുടർന്ന് ഇരിട്ടി വിളക്കോട് ചാക്കോട്ടേക്ക് താമസം മാറ്റി. ഇതിനിടെ കൈവെട്ട് കേസിന്റെ വിധി വന്നതോടെ മട്ടന്നൂർ ബേരത്തേക്ക് താമസം മാറി.
ഈ മാസം വീണ്ടും വീട് മാറാനുള്ള നീക്കത്തിനിടയിലാണ് NIA സംഘത്തിന്റെ പിടിയിലായത്. സവാദിന് സഹായം നൽകിയവരെല്ലാം തന്നെ നിലവിൽ ഒളിവിലാണ്. സവാദിന് 2 വർഷത്തോളം മുഴക്കുന്ന് പഞ്ചായത്തിലെ വിളക്കോടും മട്ടന്നൂർ ബേരത്തും ഒളിത്താവളമൊരുക്കാൻ പ്രാദേശിക സഹായം കിട്ടിയതിന്റെ തെളിവുകളും പുറത്തു വന്നിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെയും അവരുടെ രാഷ്ട്രീയ രൂപമായ SDPIയുടെയും നേതാക്കൾ സവാദിനെ സഹായിച്ചുവെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് NIAയുടെ നീക്കങ്ങൾ. ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതിയും മുഖ്യ സൂത്രധാരനുമായിരുന്ന സവാദ് 13 വർഷത്തിന് ശേഷമാണ് ബുധനാഴ്ച NIAയുടെ പിടിയിലായത്. മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിൽ ഷാജഹാൻ എന്ന പേരിൽ മരപ്പണിക്കാരനായി താമസിക്കുകയായിരുന്ന പ്രതിയെ പുലർച്ചെയെത്തിയ NIA സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോവിഡ് കാലം തുടങ്ങുന്നത് മുതലാണ് ഇരിട്ടി പട്ടണത്തിൽ നിന്നും 4 കിലോമീറ്റർ മാത്രം അകലെയുള്ള വിളക്കോട് ചാക്കാട് പൂഴിമുക്കിലെ വാടക വീട്ടിൽ സവാദ് താമസമാക്കുന്നത്. മട്ടന്നൂരിലേതുപോലെ ഇവിടെയും ഷാജഹാൻ എന്ന പേരിൽ മരപ്പണിക്കാരനായിട്ടായിരുന്നു താമസിച്ചത്. 2 വർഷത്തോളം കാലം താമസിച്ച ചാക്കാട് വീടൊഴിഞ്ഞതിനു ശേഷമാണ് മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിലേക്ക് മാറിയത്. പൂഴിമുക്കും ബേരവും SDPI കേന്ദ്രമാണ്. വിളക്കോട്ടെ ഓട്ടോറിക്ഷ ഡ്രൈവർ സവാദിന്റെ തറവാട് വീടാണ് ചാക്കാട് പ്രതി സവാദ് താമസിച്ച വാടക വീട്. വിളക്കോട് ചാക്കാട്ടെ CPM branch സെക്രട്ടറിയായിരുന്ന ദിലീപിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് സവാദിന്റെ സഹോദരൻ ഉനൈസ്. SDPI പ്രവർത്തകനായ ഇയാളിപ്പോൾ ജയിലിലാണ്. വീടിന്റെ 100 മീറ്റർ ചുറ്റളവിൽ 15-ലേറെ വീടുകളുണ്ടെങ്കിലും ഈ വീട്ടുകാരുമായി സൗഹൃദം കാട്ടുന്നതിൽ സവാദും കുടുംബവും വിമുഖത കാണിച്ചു. ഭാര്യ ഖദീജയും 2 വയസ്സോളം പ്രായം തോന്നിക്കുന്ന മകളുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഖദീജ വളരെ ചുരുക്കം അവസരങ്ങളിൽ മാത്രമേ വീടിന് വെളിയിൽ വന്നിരുന്നുള്ളൂ എന്നാണ് അയൽവാസികൾ പറയുന്നത്. 3000 രൂപ വാടക നിശ്ചയിച്ചാണ് വീട് നൽകിയത് എന്നും കാസർഗോഡാണ് സ്വന്തം നാട് എന്നും പറഞ്ഞിരുന്നതെന്ന് വാടകയ്ക്ക് നൽകിയ സവാദിന്റെ ഉമ്മ ആമിന പറഞ്ഞു. കാസർകോട്ടേക്ക് താമസം മാറുകയാണ് എന്ന് പറഞ്ഞ് വീടൊഴിഞ്ഞു പോയി 2 വർഷത്തിനു ശേഷം മട്ടന്നൂർ ബേരത്ത് വെച്ച് NIAയുടെ പിടിയിലാകുമ്പോൾ മാത്രമാണ് ഷാജഹാൻ എന്ന പേരിൽ ചാക്കോട് താമസിച്ചയാൾ കൈവെട്ട് കേസിലെ മുഖ്യപ്രതി സവാദാണ് എന്ന് പ്രദേശവാസികൾ തിരിച്ചറിയുന്നത്. സവാദിന്റെ ഭാര്യ ഖദീജ ഗർഭിണിയാണെന്നറിഞ്ഞ് കുത്തിവയ്പ്പുകൾക്ക് നിർദ്ദേശം നൽകാനെത്തിയ ആശാവർക്കർക്ക് വിവരം കൈമാറാൻ ഇവർ തയ്യാറായിരുന്നില്ല. ഇവിടെ പേര് രജിസ്റ്റർ ചെയ്യേണ്ട എന്നും കാസർഗോഡാണ് വീടെന്നും പറഞ്ഞാണ് ഒഴിഞ്ഞു മാറിയത്. പ്രസവിക്കുന്നതിന് മുൻപ് താമസം ബേരത്തേക്ക് മാറ്റി. അവിടെയും സൗകര്യങ്ങൾ ഒരുക്കിയത് പോപ്പുലർ ഫ്രണ്ട് SDPI പ്രവർത്തകരാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. വാടക കരാർ ഭാര്യയുടെ പേരിലാക്കിയതും ആളെ തിരിച്ചറിയാതിരിക്കാനുള്ള തന്ത്രം തന്നെയായിരുന്നു.